Renjit's ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമ്മൾ ഇനി നടക്കാൻ പോകുന്ന LDC 2024, അതുപോലെ തന്നെ LP UP exams, അതുപോലെ തന്നെ LSGS, degree prelims, high court assistant എന്നീ പരീക്ഷകൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം നമ്മൾ ഓരോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഓരോ സീരീസിൻ്റെയും തുടക്കം വരുന്ന ക്ലാസ്സുകൾ, ഫസ്റ്റ് ക്ലാസ് എല്ലാവരും കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് LP UPക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയ ഫസ്റ്റ് ക്ലാസ്, അപ്പം അതെന്ന് പറയുമ്പോൾ അതെടുക്കുമ്പോൾ 7500 ആൾക്കാർ ഈ പറയുന്ന ക്ലാസ് കാണുകയും എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുകയും എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന രീതിയിൽ കമൻറ്റ് ബോക്സിൽ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇനിയും ഇതേപോലെ ക്ലാസ്സുകൾ ഇടണമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളതൊന്നും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു സീരീസ് ആണ്, തീർച്ചയായിട്ടും ഇത് പരീക്ഷ വരെ നമ്മൾ കൊണ്ടു ഇവിടെ നമ്മൾ ഇതിനോടകം തന്നെ 4 ക്ലാസ്സുകൾ ഈ സീരീസ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നു പറയുന്നത്, ഈ പറയുന്ന ക്ലാസ്, അതായത് LP UP എന്ന് പറയുന്ന ഈ ഫസ്റ്റ് ക്ലാസ് 7500 പേര് കണ്ട ക്ലാസ്, ആ സീരീസിലെ രണ്ടാമത്തെ ക്ലാസ് വന്നപ്പോൾ ആൾക്കാർ 2300 പേര് ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് ഈ 7500 പേരിൽ 2300 ആൾക്കാർ വരെ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ഇത് മിസ്സാക്കിയിട്ടുണ്ട് ഈ ക്ലാസ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ക്ലാസ്, രണ്ടാമത്തെ ക്ലാസ്, ഈ രണ്ടാമത്തെ ക്ലാസ് 3 ദിവസം മുമ്പിട്ടാണ്. ഇപ്പം ഈ വീഡിയോ വെച്ച് പറയുമ്പോൾ 3 ദിവസം മുമ്പ് നമ്മൾ ഇട്ട ക്ലാസ്സാണ്. അങ്ങനെ 2300 വീഡിയോ വന്നിട്ടുള്ളൂ. That means 2300 പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ വീഡിയോയ്ക്ക് 7500 പേര് കണ്ടു. അവരെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ക്ലാസ്. അത്രയും പേര് കണ്ടിട്ട് ഇത് 2300 വന്നപ്പോൾ തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ളവർ അവരിത് എങ്ങനെയോ നോട്ടിഫിക്കേഷൻ കിട്ടാതെ വന്നതാകാം. അവരിത് കാണുവാൻ വേണ്ടി ഞാനത് അറിയിച്ചതാണ്. തീർച്ചയായിട്ടും ഇത് കാണുക, അല്ലെങ്കിൽ ആ സീരീസിലെ രണ്ടാമത്തെ ക്ലാസ് നഷ്ടമാകും. അതുപോലെ തന്നെ ആ സീരീസിലെ തന്നെ മൂന്നാമത്തെ ക്ലാസ് നമ്മൾ എടുക്കുമ്പോൾ 1400 പേരെ കണ്ടിട്ടുള്ളൂ. ഓക്കെ, പിന്നീട് അതിൻ്റെ നാലാമത്തെ ക്ലാസ്സിലെത്തപ്പോൾ 796 പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ക്ലാസ്സുകളെല്ലാം ആ 7500 പേർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയും പേരും ഏകദേശം കാണേണ്ടതാണ്. അപ്പോൾ പലരും ഇത് മിസ്സാക്കിയതാകാം എങ്ങനെയോ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതിനകത്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്തതായതുകൊണ്ടാകാം. എന്തായാലും അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ 4 ക്ലാസ്, ബാക്കി 3 ക്ലാസ്സും നമുക്ക് അതും കൂടെ നല്ലതുപോലെ കാണുക. ഇതേ അവസ്ഥ തന്നെയാണ് PSC vocabulary challenge എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിരുന്നു. ഓക്കെ, അതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിന് 3 ദിവസം കൊണ്ട് 6000 പേര് കണ്ടിട്ടുണ്ട്. അതാണ് ഈ ക്ലാസ്. ഈ പറയുന്ന PSC vocabulary challenge എന്ന് പറഞ്ഞുകൊണ്ട് LDCക്കും LP UPക്കും ഡിഗ്രി പ്രിലിംസും കൂടെ ചേർത്തുകൊണ്ട് vocabulary എന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്ലാസ് ഒരു സീരീസ് നമ്മൾ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ക്ലാസ് 3 ദിവസം മുമ്പ് നമ്മൾ ഇട്ടായിരുന്നു. അത് 6000 പേര് കണ്ടിരുന്നു. എന്നാൽ പിന്നീട് അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ് വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്, അവിടെ ആൾക്കാർ പറഞ്ഞിരുന്നു ഇതുപോലെ ഇനിയും ക്ലാസ് ഇടണം, പരീക്ഷ വരെ സാർ ഇടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പ്രകാരം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ പരീക്ഷ വരെ ഇത് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ രണ്ടാമത്തെ ദിവസം അല്ലെ രണ്ടാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഈ ക്ലാസ്സാണ്. അത് ഇതിനോടകം തന്നെ 932 പേരെ കണ്ടു. അതായത് 6000-ൽ 932 പേരെ കണ്ടുള്ളൂ. ബാക്കിയുള്ളവർ കാണാനുണ്ട് ഈ ക്ലാസ്. അപ്പം അതും നോട്ട് ചെയ്യുക. ഓക്കെ, അതും കാണാൻ ശ്രമിക്കുക. അപ്പം അത് വൊക്കാബുലറി സീരീസ് ആണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് മിസ്സാകുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ടാണോ അതോ നമ്മളിപ്പോഴേ ഉളപ്പുവാണോ? ഉളപ്പാൻ പാടില്ല. നമ്മൾ തീർച്ചയായിട്ടും ഇതെല്ലാം പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ്. ഓക്കെ, പിന്നെ അതേപോലെ SCERT, SSC, PSC, PYQ combo എന്ന് പറയുന്ന 30 days challenge എന്ന് പറയുന്ന ക്ലാസ്, അത് നമ്മൾ അതിൻ്റെ ഫസ്റ്റ് ക്ലാസ് 3700 പേരോളം കണ്ടിട്ടുണ്ട്. അവരെല്ലാം നല്ല കമൻറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഇനിയും ക്ലാസ് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അത് മാനിച്ച് നമ്മളത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ആ സീരീസ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയും പേര് പിന്നീട് കാണുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ആവേശം മാത്രം പോരാ, നമ്മുടെ ആവേശവും നമ്മുടെ ആ പോരാട്ട വീര്യവും നമുക്ക് പരീക്ഷയുടെ അവസാന നിമിഷം വരെ നമുക്ക് വേണം. ഓക്കെ, അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ക്ലാസ്സുകളെല്ലാം, ഞാൻ ഈ പറഞ്ഞ ക്ലാസ്സുകളെല്ലാം കാണുക, അത് മിസ്സാക്കരുത്. കാരണം അത്രയ്ക്കും റിച്ച് കണ്ടന്റാണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് കണ്ടാൽ മനസ്സിലാകും. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഒത്തിരി ഒത്തിരി പഠന രീതികളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഷോർട്ട് ട്രിക്സ് വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കും. പിന്നെ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വൊക്കാബുലറി പഠിക്കാൻ പറ്റും. ആ കോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സിനോണിംസ് ആന്റോണിംസ് ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അതൊക്കെ ശരിയാണ്. പക്ഷെ അതെല്ലാം നമ്മൾ മുൻവർഷം ചോദിച്ച പരീക്ഷകളെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ കോഡുകളാണ്.
പക്ഷെ ആ കോഡുകളെല്ലാം തകിടം മറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ PSC vocabulary ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോഡിനപ്പുറം നമ്മൾ പുതിയ വാക്കുകൾ കണ്ട് അത് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പം അതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ എല്ലാം നമ്മൾ അവലംബിക്കുന്നത്. ഒപ്പം ഗ്രാമർ ക്ലാസ്സും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെയാണ് മിസ്സാക്കിയ ക്ലാസ്സുകൾ, അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് എന്നെ ഫോളോ ചെയ്യുന്നവരാണ് ഈ പറയുന്ന നിങ്ങളെല്ലാവരും. ഞാൻ ഈ പറയുന്ന നിങ്ങളെല്ലാവരും ഉദ്ദേശിച്ച ഈ ആദ്യത്തെ ക്ലാസ്സുകളിൽ കണ്ടവരല്ല. ഓക്കെ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ പുതിയ ക്ലാസ്സുകൾ ഇനി കിട്ടണമെങ്കിൽ നിങ്ങൾ കണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ക്ലാസ്സാണ്. നമ്മുടെ സമയം അതിനുവേണ്ടി മാറ്റിവെച്ച് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യമാണ്. അത് പരീക്ഷ വരെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ പറയുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ. അപ്പം ഞാനങ്ങനെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ ആ റിസൾട്ട് ഉണ്ടാകണം. ആ റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ അത്രത്തോളം റിച്ചായിട്ടുള്ള കോണ്ടന്റ് ഈ പറയുന്ന ക്ലാസ്സുകളെല്ലാം ഉൾപ്പെടുത്തി തരുന്നത്. ഓക്കെ, അപ്പം അത് മിസ്സാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് ഉണ്ടാകണമെന്നില്ല. അത് എനിക്കായാലും നിങ്ങൾക്കായാലും വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പം അത് വരരുത്. ഓക്കെ, നമ്മളെല്ലാ മുൻവിധികളെയും മാറ്റി നിർത്തിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ബ്ലാങ്ക് ആക്കിക്കൊണ്ട്, മീൻസ് നമ്മുടെ എല്ലാ മുൻവിധികളെയും മാറ്റി നമ്മളൊരു പ്യുവർ മൈൻഡോട്, വളരെ ക്ലീൻ മൈൻഡോടുകൂടി പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഞാൻ ഈ സജസ്റ്റ് ചെയ്ത ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനല്ല ക്ലാസ് എടുക്കേണ്ടത് എന്ന രീതിയിൽ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഉൾക്കൊള്ളാം. എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് എല്ലാം. പക്ഷെ എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ, പറയുന്ന ക്ലാസ് കണ്ടിട്ട് പറ്റത്തുള്ളൂ. കണ്ടിട്ട് നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടത്. എൻ്റെ ഉത്തരവാദിത്തമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.